Pavan gold, Tirur.
ആകെ പിന്നെ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള കള്ളന്മാരുടെ ഒരു വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യകാലത്തെ ദിവസം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ കൊല്ലമ്പടിയിലെ ഏഴ് എട്ട് കടകൾ കയറി അതിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കയറി അവിടുന്ന് സ്വർണം മോഷ്ടിച്ച്. എല്ലാ കടയിൽ നിന്നും അവർ ഈ ക്യാഷ് പൊളിച്ചിട്ടും പൈസ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ രീതിയിൽ അവർ കളവ് നടത്തിയിട്ടുള്ളത്. മിക്കവാറും കടയിൽ നിന്ന് അയ്യായിരം പതിനായിരം, പൊതുവേ കടയിൽ സാധനം വിറ്റ കാശ് വെക്കാത്ത ഒരു കാലഘട്ടം അതിൻ്റെ പേരിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കടകളിലെ ഈ ക്യാഷ് പൊളിച്ചിട്ടും പൂട്ട് പൊട്ടിച്ചിട്ടും ഗ്ലാസ് ഫ്രെയിം പൊട്ടിച്ചിട്ടൊക്കെയാണ് അവന് അകത്ത് കയറിയിട്ടുള്ളത്. പൂർണ്ണമായിട്ട് അയാൾ പിന്നെ ഈ മനസ്സിലാവാത്ത രീതിയിലുള്ള പിന്നെ ആകെ പൊതിഞ്ഞ് ഗ്ലൗസ് വരെ ഇട്ടിട്ടാണ് അവൻ ഈ കളവ് നടത്തുന്നത്. പോലീസാണെന്നുണ്ടെങ്കിൽ നിഷ്ക്രിയത്വം ആണെന്ന് തോന്നുന്നു. ഒരു സ്ഥലത്ത് ഇതുവരെ പോലീസിന് ഒരാളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പല കാലങ്ങളായിട്ട് ഇതുപോലെ കള്ളന്മാർ കടയിൽ കയറിയിട്ട് പിന്നെ മോഷ്ടിക്കുകയും കടകൾ ആക്രമിക്കുകയും അവിടെ പ്രയാസപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് പോലും പോലീസ് ഒരു എന്താ പറയുക ഈ കള്ളന്മാരെ ഇതുവരെ പിടിച്ചതായിട്ടൊരു അറിവ് നമ്മൾക്കില്ല. ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വലിയ പ്രയാസമാണ്. ഇപ്പോൾ തെരുവോര കച്ചവടക്കാരെ കൊണ്ടാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഈ നോട്ട് നിരോധനം വന്നതിന് ശേഷം കച്ചവടം ആകെ മോശമായി. അതിനുശേഷം ഉണ്ടായ കൊറോണ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് കള്ളന്മാരുടെ ഇപ്പോഴത്തെ ഈ കയറി ഞങ്ങളെ ഈ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നശീകരണമായിട്ട് ഇവർ വന്നിട്ടുള്ളത്. ഈ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരും പോലീസും ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കടകൾ പൂട്ടി വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അത് കൊണ്ട് തന്നെ ഇതിന് വേണ്ട ആവശ്യമായ നടപടിയിട്ട് പിന്നെ പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം. മറ്റൊന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറെ പൊന്നാനി ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് ഒരുത്തൻ ഭ്രാന്താന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. കടലിൽ കയറുക, സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ വസ്ത്രം പൊന്തിച്ച് കാണിച്ചു കൊടുക്കുക, പിന്നെ അവനെ ഒന്നും ചെയ്യാൻ വയ്യ, അവൻ ഭ്രാന്തനാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തെക്കേപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കടയിൽ കയറിയിട്ട് അവരുടെ കടയിലെ ഒരു പത്ത് പതിനായിരം രൂപയോളം വരുന്ന പച്ചക്കറി സാധനങ്ങൾ റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. പോലീസിൽ പരാതി പറഞ്ഞിട്ട് പോലീസ് യാതൊന്നും അവന് ചെയ്യുന്നു. ഓൻ ശരിക്കും ക്രിമിനലാണ്, ഓന് കള്ളൻ, ഓൻ ഭ്രാന്തനൊന്നല്ല. അപ്പോൾ ഈ രീതിയിൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പിന്നെ ഞങ്ങളെ ഇങ്ങനെ സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അതാണ് ഞങ്ങൾക്ക് ഇത് പിന്നെ ജനങ്ങളെ അറിയിക്കണം. കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ കടകളിൽ ഇനി ഒരു സാധനം പിന്നെ ക്യാഷോ അതല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ നമ്മൾ നമ്മൾ സ്വന്തം പിന്നെ സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടാവും. ഇപ്പോൾ പിന്നെ ഒരു ഈ നമ്മുടെ കൊല്ലമ്പടിയിലൊരു പെയിൻറ് കടയിൽ നിന്ന് സി സി ടി വിയുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഉപകരണങ്ങളൊക്കെ അവന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കള്ളനെ ഇനിയും പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ആപത്താവും. പോലീസ് ഇവിടെ പെട്രോളിംഗ് ഉണ്ട്, രണ്ട് മണിക്ക് പോലീസിനെ അവിടെ കണ്ടു ഇവിടെ കണ്ടെന്ന് പറയുന്നല്ലാതെ പോലീസിന് കള്ളനെ ഇതുവരെ കണ്ടെത്താൻ പറ്റില്ല. ബാക്കി ഇവരോടുള്ള ഓരോരുത്തർ കാര്യങ്ങൾ പറയും.
ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസമാണ് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസമാണ് ഇപ്പോൾ കള്ളൻ ഈ രീതിയിൽ ചെയ്യുന്നത്. കൊല്ലൻ്റെ പടി, ഇന്നലെ പുതുപൊന്നാനിയിൽ ആ ഒരു ഹോട്ടലിൽ, ഇന്ന് ബിയ്യത്തിൽ ആറോളം കടകളിൽ, അതേപോലെ ഒരു സ്കൂളിൽ ആണ് കയറിയിട്ടുള്ളത്.
ഹോട്ടല്.
അപ്പോൾ നാട്ടുകാർ ഭയത്തിലാണ്. അതേപോലെ തന്നെ കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഒക്കെ ഉണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞതുപോലെ നാട്ടിൽ കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കിത് പോലീസിൻ്റെ നിഷ്ക്രിയത്വം ആയിട്ടാണ് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊന്നാനി പോലീസിൻ്റെ നിഷ്ക്രിയത്വമായിട്ടാണ് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിന് ജില്ലാ collector, D Y S P, S P എന്നിവർക്ക് പരാതി മെയിലായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് പൊന്നാനി ഏരിയ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.